നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിമാനത്തിൽ പുകവലിച്ചു മധ്യവയസ്കൻ അറസ്റ്റിൽ. മസ്കറ്റിൽ നിന്ന് മുംബൈയിലേക്കുള്ള വിസ്താര വിമാനത്തിലാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിരിക്കുന്നത്. തിങ്കളാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടന്നത്. വിമാനത്തിന്റെ ശുചിമുറിയിൽ വെച്ചാണ് മധ്യവയസ്കൻ പുകവലിച്ചത്. ബാലകൃഷ്ണ രാജയൻ എന്ന 51 വയസ്സുള്ള വ്യക്തിയാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്ത് അറസ്റ്റിലായിരിക്കുന്നത്. ബാലകൃഷ്ണൻ രാജയൻ കന്യാകുമാരി സ്വദേശിയാണ്. സ്മോക്ക് ഡിറ്റക്ടറിന്റെ സഹായത്തോടെയായിരുന്നു ഇയാൾ ശുചിമുറിയിൽ വെച്ച് പുകവലിച്ചത് കണ്ടെത്തിയതും പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതും. പൈലറ്റ് ഇക്കാര്യം ക്യാബിൻ ക്രൂവിനെ അറിയിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു സംഭവം പുറം ലോകം അറിഞ്ഞത്. ശുചിമുറിയിൽ നടത്തിയ പരിശോധന, ആ പരിശോധനയിൽ ഒരു സിഗരറ്റ് ബഡ് കണ്ടെടുത്തു. മുംബൈയിൽ വിമാനമിറങ്ങിയ ശേഷം ക്യാബിൻ ക്രൂ അംഗങ്ങൾ ഗ്രൗണ്ട് സുരക്ഷാ സൂപ്പർവൈസറെ വിവരം അറിയിച്ചു. തുടർന്നായിരുന്നു ബാലകൃഷ്ണൻ രാജനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചോദ്യം ചെയ്യലിൽ വിമാനത്തിൽ വെച്ച് പുകവലിച്ചെന്ന് രാജയ്യൻ സമ്മതിച്ചിരുന്നു. സിഗരറ്റ് കത്തിക്കാനായി ഉപയോഗിച്ച തീപ്പെട്ടിയും ഇയാൾ ഹാജരാക്കിയിരുന്നു. ചോദ്യം ചെയ്യലിന് ശേഷം പ്രതിയെ മുംബൈ സഹാർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിരുന്നു. സുരക്ഷാ സൂപ്പർവൈസർ ഇയാൾക്കെതിരെ പരാതി നൽകി. വിമാനത്തിനുള്ളിൽ പുകവലിച്ചതിലൂടെ പ്രതി ബോധപൂർവം നിയമം ലംഘിക്കുകയായിരുന്നുവെന്നും യാത്രക്കാരെ മുഴുവൻ ദുരിതത്തിലാക്കിയെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങി. മാത്രമല്ല, ഈ വിമാനത്തിൽ പുക കാണുക, വിമാനത്തിനുള്ളിൽ വെച്ച് പുക വലിക്കുക, ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നേരത്തെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നെടുമ്പാശ്ശേരിയിൽ നിന്നും ഷാർജയിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയിരുന്നു. അത് വിമാനത്തിൽ പുക ഉയർന്നതിനെ തുടർന്നായിരുന്നു. 11:30-ക്കായിരുന്നു അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. 170 പേരുമായി പറന്നു പൊങ്ങിയ വിമാനത്തിലായിരുന്നു പുക പൊങ്ങിയത് കാരണം തിരിച്ചിറക്കിയത്. ഇവരെല്ലാം മറ്റൊരു വിമാനത്തിലേക്ക് മാറ്റുകയും യാത്ര തുടരുകയും ചെയ്തു. തിരിച്ചിറക്കിയ വിമാനത്തിൽ വിദഗ്ധ പരിശോധന അടക്കം നടത്തിയിരുന്നു. മാത്രമല്ല, വിമാനത്തിലെ ക്യാബിനകത്ത് പുക കണ്ടതിനെ തുടർന്നാണ് വിമാനം തിരിച്ചിറക്കിയത്. യാത്രക്കാർ സുരക്ഷിതരാണെന്ന് വിമാന കമ്പനി അറിയിച്ചിരുന്നു. വിമാനം പറന്നുയർന്ന് 5000 അടി ഉയരത്തിലെത്തിയപ്പോഴാണ് വിമാനത്തിനകത്ത് പുക യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബീഹാറിൽ നിന്ന് ദില്ലിയിലേക്ക് രാവിലെ പുറപ്പെട്ട സ്പൈസ് ജെറ്റ് വിമാനമായിരുന്നു അപകടത്തിൽപ്പെട്ടത്. എന്നാൽ അടിയന്തരമായി തിരിച്ചെടുക്കാൻ കഴിഞ്ഞതോടെ വൻ ദുരന്തം ഒഴിവായി. പാറ്റ്ന വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയരുന്നതിനിടെ സ്പൈസ് ജെറ്റ് വിമാനത്തിന്റെ ഇടത് എഞ്ചിനിൽ പക്ഷി വന്നിടിച്ചതിനെ തുടർന്ന് തീ പിടിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അപകടം മനസ്സിലായതോടെ ഒന്നാം നമ്പർ എഞ്ചിൻ ഓഫ് ചെയ്തായിരുന്നു വിമാനം അടിയന്തരമായി തിരിച്ചിറക്കിയതെന്ന് സ്പൈസ് ജെറ്റ് അറിയിച്ചിരുന്നു. വിമാനത്തിൽ തീ പടരുന്നത് കണ്ട പ്രദേശവാസികളും അധികൃതരെ വിവരം അറിയിച്ചിരുന്നു. തിരിച്ചിറക്കിയ ഉടൻ തന്നെ 185 യാത്രക്കാരെ സുരക്ഷിതമായി ഒഴിപ്പിച്ചെന്നും ഇവരെ മറ്റൊരു വിമാനത്തിൽ ദില്ലിയിൽ എത്തിക്കുമെന്നും പാറ്റ്ന വിമാനത്താവള ഡയറക്ടർ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ എത്രയോ സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നു. വിമാനത്തിൽ പക്ഷിയിടിക്കുന്നു, വിമാനത്തിന്റെ ചക്രം ഊരിത്തെറിക്കുന്നു, വിമാനത്തിനുള്ളിൽ നിന്ന് പുക ഉയരുന്നു, അങ്ങനെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊരു സംഭവമായി ഇതും മാറിയിരിക്കുകയാണ്. വിമാനത്തിനുള്ളിൽ പുക വലിച്ച് ഇപ്പോൾ ഒരു മധ്യവയസ്കൻ അറസ്റ്റിലായിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.